ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
അടിക്കാം. ഇപ്പോൾ ഒരു ഞാൻ വസ്തു എന്ന് പറഞ്ഞത് ശരിയായി, ഒരു കൊണ്ടുവന്നിട്ട് വസ്തുവിനെ പോലെ അടിക്കാന്നുള്ളത് അത് കറക്റ്റായിട്ട് വായിച്ച് നോക്കണം, എന്താണ് അത് പറയുന്നത്. നിങ്ങൾ ആദ്യമേ നിയന്ത്രണാധികാരം എന്ന് പറഞ്ഞിട്ട് അടുത്തത് അവർ അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയപ്പെട്ടാൽ എന്നാണ് ട്രാൻസ്ലേഷനിലുള്ളത്. ആക്ച്വലി നിങ്ങൾ അടുത്ത ആയത്തും കൂടെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ദമ്പതിമാർ തമ്മിൽ ഭിന്നിച്ച് പോകുമെന്ന് നിങ്ങൾ ആശങ്കിച്ചാൽ എന്ന് അടുത്ത സ്റ്റേജിൽ കാണും. ഇതിന്റെ ഈ ആയത്തിന്റെ തുടർച്ചയായിട്ടാണ് അതും പറയുന്നത്. പല ട്രാൻസ്ലേഷനിലും അനുസരണക്കേടെന്ന് കാണിക്കണം. പക്ഷെ ശരിക്കും അവിടെ വരേണ്ടത് അവരിൽ ഭിന്നിപ്പുണ്ടാകുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ, വെച്ചാൽ അവർ പിരിഞ്ഞു പോകും, ഒന്നിച്ച് ജീവിക്കത്തില്ല എന്ന രീതിക്ക് പോകുമ്പോൾ, ഒരു ഭാര്യയുടെ പുറത്ത് എന്തോ ഒരു തെറ്റ് കാണിക്കുന്നു, ഭാര്യ എന്തോ ഭർത്താവ് പറയുന്നത് കാണിക്കുന്നില്ല, എന്താ അവിടെ കാരണം എന്താവട്ടെ, പക്ഷെ അത് ഭർത്താവിനറിയാം ഏതാണ് സീരിയസ് ഏതാണ് സീരിയസ് അല്ല എന്നുള്ളത്. പക്ഷെ ഇത് സീരിയസ് ആയിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഇത് പ്രശ്നത്തിലാവും, ഇത് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ആവും എന്നാണെങ്കിൽ അത് തലാക്കിലേക്ക് പോകും.
ആ, അത് കുഴപ്പമില്ല.
എനിക്ക് വേണ്ട ഭാര്യ, എനിക്ക് വേണ്ട എന്ന സ്റ്റേജിലേക്ക് വരുമ്പോൾ അത് ഒറ്റയടിക്ക് തലാക്കെടുത്ത് കൊടുക്കരുത്. അതിന് ചില പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഭാര്യകൾ പല തെറ്റുകളും ചെയ്യും, അതൊക്കെ ചിലപ്പം മാറി വരാനുള്ള ചാൻസ് ഒരുപാട് കൊടുക്കണം. അപ്പോൾ കോർട്ടിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഡൈവേഴ്സിന് പോയി കഴിഞ്ഞാൽ അവരിരുന്നൊരു പിന്നെ ചിലപ്പം രണ്ടുപേരും ഓക്കെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അപ്പോഴേ ഇത് കൊടുക്കും, അവർ കൊടുക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ 10 വർഷം 15 വർഷം അവിടെ നീട്ടി ഉള്ള സമയം കളഞ്ഞ് പൈസയും കളഞ്ഞ് ആ കൂടെ കുളമാക്കി രണ്ടുപേരും ചെയ്ത് ഇല്ലാതാക്കുന്ന രീതിയിലാണ് നമ്മൾ കോടതി നടപടികളൊക്കെ ഉള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇത് ആ തലാക്ക് ചെയ്യാനുള്ള അധികാരം ആരാണോ കല്യാണം കഴിച്ചത് അവരെ തന്നെയാണ് തന്നേക്കുന്നത്, മൂന്നാമത്തെ ആളുടെ കയ്യിലല്ല. കല്യാണം കഴിക്കുന്നത് ആ പുരുഷനും സ്ത്രീയും തമ്മിൽ ഇഷ്ടപ്പെട്ടാണ് കഴിക്കുന്നത്. അപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ അവർ തീരുമാനിക്കുന്ന അധികാരം അവരുടെ കയ്യിൽ തന്നെ കൊടുക്കണം. ആ സമയത്ത് പോയിട്ട് മൂന്നാമത്തെ ആൾ വന്ന് അയാൾക്ക് ഇതിന്റെ പ്രശ്നങ്ങളോ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് തന്നെ കൊടുക്കുക. അത് എത്ര വളരെ സിമ്പിളാക്കി വെച്ചേക്കാം പ്രൊസീജിയർ. അതും സ്ത്രീക്ക് ഇസ്ലാം കൊടുത്ത വലിയൊരു വരദാനമാണ്. അല്ലെങ്കിൽ ഇത് കാരണം ഉണ്ടാകുന്ന പല പല പ്രശ്നങ്ങളുണ്ട്. കാരണം ഇഷ്ടമില്ലാത്ത ആൾക്കാർ തമ്മിൽ ജീവിക്കുമ്പോൾ എന്തിനാ ഇത്ര ദൂരം പോകുന്നത്, ഇത്രയും പോയി കോടതി കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞ് ഭർത്താവ് ഭാര്യയെ ഇല്ലാതാക്കുന്നതും കാമുകനോട് ചേർന്ന് ഭർത്താവിനെ ഇല്ലാതാക്കുന്നതും ഇങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ ഡെയിലി പേപ്പറിൽ വായിക്കുന്നുണ്ട്. അപ്പം ഇഷ്ടമല്ലേ പിരിഞ്ഞുകൊണ്ട് പോകാന്നുള്ളത്. അപ്പോൾ ആ സ്റ്റേജാണ് ഈ രണ്ടായത്ത് സംസാരിക്കുന്നത്. 34 35 നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തലാഖ് സ്റ്റേജിലേക്ക് പോകുമെന്ന് ഭയപ്പെട്ടാൽ, അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അത് ആ വാക്കിനെ ചേരുന്നില്ല. നാളെ പോയി ഞാൻ പറയുന്നു രാവിലെ എനിക്ക് ചായ ഇട്ട് തരണം എന്ന് ഞാൻ പറയുന്നു, നാളെ തരത്തില്ല എന്ന് ഞാൻ ഭയപ്പെട്ടുകൊണ്ട് ആക്ഷൻ എടുക്കാൻ പറ്റുമോ? അപ്പൊ അതല്ല, നിങ്ങൾ പിരിയുമെന്ന്, നിങ്ങൾ തമ്മിൽ വേർപിരിയുമെന്ന് ഭയപ്പെട്ടാൽ എന്നുള്ള ഇതിലാണ് അടുത്ത ആയത്തും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ആദ്യം ഉപദേശിക്കുക, ഇങ്ങനെ ചെയ്യരുത്, ഇത് തെറ്റാണ്, ഇത് അങ്ങനെയൊക്കെ അനുസരിക്കുക. അത് കുറേ നാൾ പറഞ്ഞത് കേട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, കേൾക്കുന്നില്ലാണ്ടെങ്കിൽ അടുത്ത സ്റ്റേജിൽ ആ ബെഡിൽ നിന്നും മാറ്റി കിടത്തുക. അപ്പം സ്ത്രീക്ക് ആ പുരുഷന്റെ ഇത് മനസ്സിലാവോ? അതായത് ഒരു പുരുഷനോട് എപ്പോഴും സ്ത്രീയെ ആശ്രയിച്ച് വരണം പുരുഷൻ.
ഇഷ്ടപ്പെട്ട് വരണം. അപ്പോൾ നമ്മളെപ്പോലും വേണ്ട, അവന്റെ ആവശ്യം പോലും വേണ്ട എന്ന് പറഞ്ഞാൽ എന്നെ മാറ്റി നിർത്തും എന്ന് പറഞ്ഞാൽ നാളെ അത് ഡൈവേഴ്സിലേക്ക് പോകും. അതെനിക്ക് തന്നെയാണ് എൻ്റെ പ്രശ്നങ്ങൾ വരിക എന്ന് മനസ്സിലാകുമ്പോൾ ചിലപ്പം ആ ഭാര്യ ആ തെറ്റ് തിരുത്തും. ഇനി അതിനകത്തും ആവുന്നില്ലെങ്കിൽ അടിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു എന്താ ദേഹത്ത് ഒരു തട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ്. അത് അവരുടെ സെൽഫ് റെസ്പെക്റ്റിനെ ചോദ്യം ചെയ്യും. ഒരു കൈ വെക്കുന്ന ലെവലിൽ വന്നു. അപ്പോൾ അടിക്കുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് വേറെ ഹദീസുകളൊക്കെ ഉണ്ട്. എങ്ങനെ ഒരു സിവിയറായിട്ട് അടിക്കരുത്, അങ്ങനെയൊക്കെ ഒരുപാട് ഹദീസുകളുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, സ്ത്രീകളെന്ന് പറഞ്ഞാൽ വളഞ്ഞ എന്താണ് ഈ വാരിയലിൽ നിന്നാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവർ അല്പം സ്വല്പം അങ്ങനെയൊക്കെ തന്നെ കാണിക്കും ചിലതൊക്കെ. അതിൽ നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത്, അത് നേരെ ഒരുപാട് നേരെയാക്കാൻ നോക്കി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും എന്ന് പറയുന്ന ഹദീസുകൾ ബുഹാരിയിൽ കാണാം. 3331, അത് അതേ ബുഹാരിയിൽ 5184, ബുഹാരിയിൽ തന്നെ 5186. അതായത് വളഞ്ഞ വാരിയല് പോലെയാണ് അവർ, നിങ്ങൾ ഒരുപാടങ്ങ് നേരം അത് ചില മൈനസുകൾ അവർ പുറത്ത് കാണും എന്ന് പറയുന്ന ഹദീസുകളാണ്. അതുപോലെ തന്നെ മറ്റ് ഹദീസിൽ കാണാം, ചില നിങ്ങൾക്ക് ആ സ്ത്രീകളുടെ പുറത്ത് ചിലപ്പോൾ ചെറിയ ഒരു മിസ്റ്റേക്ക് എന്ന് തോന്നുന്നത് കാണും, പക്ഷെ അതില്ലാതെ വേറെ പല നന്മകളുണ്ട്, നിങ്ങൾ അത് നോക്കി അവരോട് ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്ന ഹദീസ് മുസ്ലിം 1468b, മുസ്ലിം എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 1468 കാണാം. നിങ്ങളൊരു തെറ്റ് കാണുന്നു, പക്ഷെ വേറെ ഒരുപാട് നന്മകൾ നിങ്ങൾ ഭാര്യമാരിൽ കാണുന്നു. 100% ഉണ്ടാക്കിക്കൊണ്ടൊന്നും വരാൻ പറ്റത്തില്ല. എല്ലാ നന്മകളും ചേർന്ന് അല്ലെങ്കിൽ ഈ മനുഷ്യന് ഈ പുരുഷന് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്നും സ്ത്രീകളൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. ചില മൈനസുകൾ കാണും, ഒരുപാട് നന്മകൾ കാണും, നീ അത് കണ്ട് തൃപ്തിപ്പെടുക, ഇങ്ങനെല്ലാം പറയുന്നുണ്ട്. ഈ ഡൈവേഴ്സ് ആവരുത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ഒരു ദേഹത്ത് അടിക്കുന്ന പോലെ വന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇനി എന്നെ എത്രത്തോളം ആയല്ലോ എന്നുള്ള രീതിയിൽ അവിടെ നിന്ന്.